എല്ലാവർക്കും നമസ്കാരം. ഞാനിത് ഫിനാൻഷ്യൽ മേഖലയെ പറ്റി പറയാനുള്ള വീഡിയോ ആയിട്ടല്ല ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വളരെ അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു Dubai യിലേക്ക് ഒരു ട്രിപ്പ് പോകാൻ പറ്റി. അത് എറണാകുളത്തുള്ളൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിയാണ്. അവരുടെ കൂട്ടത്തിൽ ഒരു നെറ്റ്വർക്കിംഗ് കാര്യങ്ങളും പലരെയും പരിചയപ്പെടാനും കേരളത്തിലുള്ള 200ഓളം ബിസിനസ്സുകാരും ഒപ്പം തന്നെ Dubai യിലുള്ള ഏകദേശം 300ഓളം ബിസിനസ്സുകാരും തമ്മിൽ ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു. നമ്മുടെ യൂട്യൂബിലെ ഫേമസ് ആയിട്ടുള്ള ബിസിനസ് കോച്ച് ഷമീം റഫീഖിന്റെ നേതൃത്വത്തിലുള്ള അവരുടെ ഈഗിൾസ് കാറ്റഗറിയിലുള്ള ഒരു ടീമായിരുന്നു പോയത്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒരുപാട് നല്ല ബന്ധങ്ങളും കാര്യങ്ങളും അവിടുന്ന് കിട്ടി. ഒരുപാട് നല്ല അനുഭവങ്ങൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് അവിടെ വിജയിച്ച് സക്സസ് ആയിട്ട് വന്ന പല വലിയ വലിയ കമ്പനികളുടെയും നമുക്കൊരു മോട്ടിവേഷൻ തരാനായിട്ട് അന്നത്തെ പ്രോഗ്രാമിലുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് വിജയിച്ചുകൊണ്ടിരിക്കുന്ന, വിജയിച്ച് നല്ല സക്സസ്ഫുള്ളി പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സക്സസ്ഫുൾ എന്റർപ്രണേഴ്സിനെ നമുക്ക് കാണാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്നെ പോലുള്ളൊരു ബിസിനസ്സിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് തകർന്നു പോയിട്ടും അതിൽ നിന്ന് കയറി വന്ന ഒരുപാട് അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല, നമ്മുടെ തകർച്ചയൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കി വീണ്ടും കയറി വരാനുള്ള ഉത്തേജനം ലഭിച്ചൊരു ട്രിപ്പായിരുന്നു അത്. വളരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മളെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു നഗരമാണ് Dubai എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ സത്യമാണ്. ആ ഒരു മണൽ കൂടാരത്തിന്റെ മുകളിൽ ഇതുപോലുള്ളൊരു എന്താ പറയാ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു ലോകം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിനെ മനുഷ്യനെ സമ്മതിച്ചേ പറ്റൂ. ആ ഒരു ലോകത്തിനെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ആ ഒരു നഗരം കണ്ടിരിക്കണം എന്ന് പറയുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അധികം ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഒരുപാട് വലിയ ആഗ്രഹമായിരുന്നു കാണണം എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു അവസരം ലഭിച്ചപ്പോൾ എൻ്റെ ഫാമിലിനെ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല, ഒറ്റയ്ക്കാണ് പോയത്. എന്നാൽ പോലും ആ ഒരു യാത്രയിൽ നമ്മളുടെ ചിന്തകളെ മാറ്റുന്ന രീതി ഞാനിപ്പോ അന്നേരം ചിന്തിച്ചു. അവിടെ ചെന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മളുടെ നാട്ടിൻപുറത്തുള്ള ഈ സാധാരണക്കാർ ആളുകളുടെ ചിന്തിക്കുന്ന രീതി, ഞാൻ ഒരിക്കലും കൊച്ചാക്കി പറയുന്നതല്ല, അവരുടെ സിറ്റുവേഷൻ കൊണ്ട് അവരങ്ങനെയാണെങ്കിൽ പോലും ഞാൻ അഹങ്കാരത്തോടുകൂടി പറയുന്നതല്ല. ഇതെന്ത് കേട്ടിട്ട് ഇവൻ വലിയ കൊമ്പത്തെ Dubai കണ്ടതിന്റെ അഹങ്കാരം പറയുന്ന ഒന്നുമല്ല. നമ്മളുടെ നാട്ടിൽ നിന്നിട്ട് നമ്മുടെ ആളുകൾ ചിന്തിക്കുന്ന രീതിയുണ്ടല്ലോ, അതായത് പുറം ലോകം കാണാതിരിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ലോകത്തിലെ എല്ലാ കാര്യത്തെപ്പറ്റി നമുക്ക് അഭിപ്രായമുണ്ട്. നമുക്ക് എന്താ പറയുക, സ്വന്തം ജീവിതം എങ്ങനെ അടുത്ത ലെവലിലേക്ക് മാറ്റാൻ എന്നുള്ള ചിന്ത മാത്രം നമുക്കില്ല. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നും റബ്ബർ വെട്ടുന്നു, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ കൂലിപ്പണിക്ക് പോകുന്നു. ഈ രീതിയിൽ നിന്നല്ലാതെ സ്വന്തം കഴിവ് ഡെവലപ്പ് ചെയ്ത് അടുത്ത ലെവലിലേക്ക് എങ്ങനെ മാറാം എന്നുള്ളൊരു ചിന്ത നമ്മുടെ നാട്ടിൽ ഒരാൾക്കും ഇല്ല. പൈസ എങ്ങനെയും കൂടുതൽ, ചെറിയ പണി എടുത്താലും കൂടുതൽ പൈസ എനിക്ക് വേണം, സ്ഥിരമായിട്ടൊരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. എന്നാലോ ബംഗാളികൾ വന്നിരുന്നിട്ട് അവനെ നമ്മൾ ഇതാക്കും, അവൻ പണിയെടുക്കുന്നു, അവൻ പൈസ മേടിച്ചുകൊണ്ട് പോകുന്നു, അതേസമയത്ത് അതേ ജോലി എടുക്കാൻ ഇവർക്ക് അവസരമുണ്ട്, പക്ഷെ എനിക്ക് 1000 രൂപ കൂടുതൽ ഒരു ദിവസം വേണം എന്നൊക്കെ പറഞ്ഞുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. Dubai ചെന്ന് അവിടെ കഷ്ടപ്പെട്ട് വളർന്ന, പട്ടിണി കിടന്നിട്ടും എന്നാ പറയുക, ഇവിടുന്ന് അവിടെ ചെന്ന് ഇവിടെ ഇതേ അഹങ്കാരത്തോടെ നിന്ന് അവിടെ ചെന്ന് ഒരു പണിയെടുക്കുക മാത്രം, 12 മണിക്കൂർ രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയും അല്ലെ 15 മണിക്കൂറൊക്കെ പണി ചെയ്ത് ജീവിതം സക്സസ്ഫുൾ ആക്കി കൊണ്ടുവന്ന ഒരുപാട് ആൾക്കാരെ അവിടെ കണ്ടു. അപ്പൊ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാരണം ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം, മനോഭാവമാണ് പ്രശ്നം. ഇവിടെ അവസരങ്ങളുണ്ട്. ഞാൻ ഈ ഒരു കമ്പനി ഇവിടെ തുടങ്ങിയപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ ഒരു മാനുഫാക്ചറിങ് കമ്പനിയുണ്ട്. നാട്ടുകാരിൽ നിന്ന് വളരെയധികം നല്ല സപ്പോർട്ട് കിട്ടിയൊരു സ്ഥലമാണ് എൻ്റെ. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണ്ടല്ലോ, ഒരു 80% ആളുകൾ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ അങ്ങ് ഇല്ലാതാക്കും. ഞാൻ ഓർത്തു പോയിട്ട് ഈശ്വര, ഞാൻ ഇത് ചെയ്ത് ഇത്രയും വലിയ മണ്ടത്തരമാണെന്ന്. കാരണം ഞാൻ ഇത്രയും പഠിച്ച് ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് യാതൊരു ബോധവും യാതൊരു ഗ്രാഹ്യവും ഇല്ലാത്ത നാട്ടുകാരിലെ എക്സ്പേർട്സ് ഉണ്ട്. അവർ വന്നിട്ട് നീ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്തിനാ, അത് അങ്ങനെ ചെയ്താൽ പോരുന്നോ? കാരണം ഇവനൊന്നും ഒരു കാര്യത്തിലും ഒരു ബോധവും ഇല്ല, ഈ പറ്റി അറിയത്തില്ല. പക്ഷെ അവരുടെ അഭിപ്രായം നമ്മൾ വന്നങ്ങ് അടിച്ചേൽപ്പിക്കുവാണ്. നമുക്ക് ഞാൻ വിചാരിച്ചു, നമ്മൾ തന്നെ വിചാരിച്ചു, നമ്മളെ ഒരു ഇത്രമാത്രം ഈ എന്താ പറയുക ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിൽ എന്തിനാ ഇവരിങ്ങനെ ഇത് ചെയ്യുന്നതെന്ന്. ഒരാളെ ചെയ്യുന്നതിന് ഒരു ബിസിനസ്സിൽ നമ്മളൊരു മാറ്റം വരുത്താൻ അവരാണ്, നാട്ടുകാരാണ് തീരുമാനിക്കുന്നത്, അതായത് നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ് തീരുമാനിക്കുന്നത്. ഇവൻ വിജയിച്ചോ ഇവൻ പരാജയപ്പെട്ടോ, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇതെല്ലാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവരാണ് തീരുമാനിക്കുന്നത്. അവരുടെ ചിന്തകൾക്ക് അപ്പുറത്തേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തു, ആ അവൻ പൊട്ടി, അവൻ തകർന്നു, വാവ് സൂപ്പർ. ഒരാൾ ഞാൻ ഇവിടെ മനസ്സിലാക്കിയിടത്തോളം കാലം നമ്മളൊരു ബിസിനസ് കൊണ്ട് ഞാനിപ്പോ ഇവിടെ ഒരു 10-20ഓളം പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഈ നാട്ടിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കച്ചവടക്കാർക്കും നല്ലൊരു ബിസിനസ് എല്ലാ മാസവും ഞാൻ കൊടുക്കുന്നുണ്ട്. അവിടെ ഞാൻ കാരണം തന്നെ ഇവിടെയുള്ള ഓട്ടോ ഓടിക്കുന്നവർക്കും ഗുഡ്സ് കയറ്റി കൊണ്ടുപോകുന്നവർക്കൊക്കെ നല്ലൊരു കിട്ടുന്നുണ്ട്, എന്നാ പറയുക, റിട്ടേൺസ്, അവർക്ക് ഓട്ടോ വരുമാനം കിട്ടുന്നുണ്ട്. ഇപ്പം പുതിയതായിട്ട് തന്നെ ഞങ്ങൾ നമ്മളുടെ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തത് മൂലം ഇവിടെ പുതിയൊരു ഷോപ്പ് വരുന്നുണ്ട്. അവിടെ തൊഴിൽ മേഖല സൃഷ്ടിക്കുക. ഇപ്പൊ എത്ര പേർക്ക് പരോക്ഷമായി നേരിട്ട് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഈ എന്നെ കുറ്റം പറയുന്നവൻ എൻ്റെ ഇവിടെ വന്നിട്ട് സാധനം കയറ്റിക്കൊണ്ട് പോയിട്ട് അതിൽ നിന്ന് പൈസ മേടിച്ച് ഒരു ദിവസത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവനാണ്. അപ്പൊ അതിന് കാരണക്കാരനായ എന്നെ പോലും നമ്മളെ പോലും ഒരു കുറ്റക്കാരനായിട്ട് അല്ലെ ഒരു എന്നാ പറയാ മറ്റേ എതിർ പാർട്ടി നിൽക്കുന്നവനെ പോലെ കൊല്ലാൻ നിൽക്കുന്ന രീതിയിലാണ് ഇവരെല്ലാവരും കാണുന്നത്. നമ്മളൊന്നും ശത്രുക്കളാണ്, നമ്മളൊന്നും മിത്രങ്ങളല്ല. ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപവും ഈ പറയുന്ന ബിസിനസ് ചെയ്യാൻ വരുന്ന പുതിയ തലമുറയിലെ ആൾക്കാരെ ശത്രുക്കളായിട്ട് കാണുക എന്നുള്ളതാണ്. അവൻ വളരരുത്, അവൻ എന്തും ചെയ്തോട്ടെ, പക്ഷെ അവൻ വളരരുത്. വളർന്നു കഴിഞ്ഞാൽ എന്താ രസമില്ലല്ലോ. അവൻ തകർന്നു കഴിയുമ്പോഴും അട്ടഹസിച്ചിരിക്കാനുള്ള ഒരു മനോഭാവമുള്ളൊരു നാടാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടുത്തെ വീഡിയോയിൽ പറയുന്നത് ഈ പറയുന്ന ഈ ഏറാമൂളികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഞാഞ്ഞൂലുകളുണ്ടല്ലോ, നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന ചുറ്റുമുള്ള, പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരെ ഞാൻ വളരെയധികം, ഞാൻ പറയും, ഒരു 20% ആളുകൾ നമ്മളെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരെ മാത്രം കേട്ടാൽ മതി. പക്ഷെ ബാക്കിയുള്ള ഒരു 80% ഉണ്ടല്ലോ, നമ്മളെ കാണുമ്പോൾ ആ വാ ചാക്കോച്ച അത് ഇതെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞിട്ട് കുശ് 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 ആ കുശ് കുശ് എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവന്മാരെ അങ്ങ് വിട്ടേക്കുക. കാരണം കാര്യമില്ല. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ആ ഒരു ബോധ്യം നിങ്ങൾ ഉറച്ച മനസ്സിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മളെ ചിന്തകൾ എന്താണോ ആ ചിന്തയിലേക്കുള്ള ലക്ഷ്യത്തിലേക്ക് ആ കൃത്യമായിട്ടുള്ള ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു എന്റർപ്രണർ, ഞാൻ പറഞ്ഞ കേരളം ഒട്ടും മോശമായ ഒരു സംസ്ഥാനമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് ബിസിനസ് ചെയ്യാൻ നല്ലൊരു സ്ഥലം തന്നെയാണ്. ബിസിനസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാവർക്കും, ഇപ്പൊ ഞാൻ ഈ ഇൻഡസ്ട്രി തുടങ്ങിയപ്പം ഏത് കാറ്റഗറി ഏത് സ്ട്രാറ്റജി എടുക്കണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ആ റൈറ്റ് സ്ട്രാറ്റജിയിലേക്ക് തിരഞ്ഞെടുക്കാനായിട്ട് എനിക്ക് 5 വർഷം വേണ്ടി വന്നു. അതിനകത്ത് ഞാൻ ലാഭവും കണ്ടു, നഷ്ടവും കണ്ടു. ഈ ലാഭനഷ്ടത്തിനിടയിൽ ഒരു വലിയ ജീവിത പാഠം നമുക്ക് കിട്ടി. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഇനി അങ്ങോട്ട് പോകേണ്ടത്. അപ്പൊ ഈ പറയുന്ന രീതിയിൽ പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് അനുഭവങ്ങളൊക്കെ വരും, തീർച്ചയായിട്ടും വരും. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ നാട്ടിലെ യഥാർത്ഥ ഒരു ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങിയേ പറ്റൂ. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു അനുഭവങ്ങളൊക്കെ അറിയാം, നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. ഞാൻ ഈ വീഡിയോ ബിസിനസ് ചെയ്യുന്നവരെ പറ്റി പറയുമ്പോൾ പുതിയതായിട്ട് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരുപാട് പുതിയ തലമുറ, ഇപ്പൊ ഒരു 30 വയസ്സ് താഴെയുള്ള കുറെ കുട്ടികൾ എന്നെ വിളിക്കാറുണ്ട്. ജെയിംസ് ചേട്ടാ, എന്നാ സംഭവം, എങ്ങനെയാ, കുഴപ്പമുണ്ടോ? നമ്മളാ കുഴപ്പങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മൾ പഠിച്ചിട്ട് ചെയ്യണം, എടുത്തിയാടി ചെയ്യരുത്, പൈസ കളയരുത്, പിന്നെ അതിന്റെ ആ കാറ്റഗറി എല്ലാം നോക്കണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ നാട്ടുകാരെ നോക്കി, നാട്ടുകാർക്ക് എന്ത് തെണ്ടിത്തരവും പറയാം, അവരെന്തും പറയും, ഒരു മനസാക്ഷിയില്ലാതെ. കാരണം 5 പൈസയുടെ വിവരമില്ലാതെ ഈ ലോകം കാണാത്തവന്മാരാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ dubai പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഒരുത്തനെയും ഒരു മോനെയും നമ്മൾ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ചിന്ത ശരി എന്താണോ ആ ചിന്തയിൽ പോയിക്കൊണ്ടിരിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ചെയ്യുന്നത് സത്യമുണ്ടെന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടായാൽ മതി. മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, അതായത് ഒരാളെ പറ്റിച്ചുകൊണ്ട് മറ്റുള്ളവനൊരു ദ്രോഹം ചെയ്തുകൊണ്ട് ഒരിക്കലും നമ്മൾ മുന്നോട്ട് പോകരുത്. അവന് എന്തെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ, പക്ഷെ ഒരാളെ പറ്റിക്കുവാണെങ്കിൽ നമുക്കത് ഉള്ളിൽ ഒരിക്കലും നിലനിൽക്കത്തില്ല. ആ ഒരു ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നമ്മളുടെ പ്രസ്ഥാനങ്ങൾ അടിപൊളിയായിട്ട് വിജയിക്കും. അപ്പം നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷനായിട്ട് dubai നെ ഉൾപ്പെടുത്തുക. കാരണം അത്ഭുതങ്ങളാണ് അവിടെ ഉള്ളത്. അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോരുത്തരും ഹയർ വാല്യൂ കൊടുത്തിട്ടാണെങ്കിലും കയറേണ്ടതെങ്കിലും ആ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന ബുർജ് ഖലീഫ ആയിക്കോട്ടെ, dubai ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രെയിം ആയിക്കോട്ടെ, മ്യൂസിയം ആയിക്കോട്ടെ, അവിടെയൊക്കെ നല്ല വിലയുണ്ട്. 3500, 4000, 5000 രൂപ ഇന്ത്യൻ റുപ്പീസ് കൺവേർട്ട് ചെയ്യുമ്പോൾ അത്രയും രൂപയൊക്കെ നമ്മൾ കൊടുക്കണം കയറണമെങ്കിൽ. പക്ഷേ ആ കൊടുക്കുന്ന പണത്തിന് മൂല്യം അതിനകത്തുണ്ട്, നമുക്കവർ തരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഈ രാഷ്ട്രീയക്കാരെ ഉടായ്പ പ്രസ്ഥാനങ്ങളാക്കി വെച്ച് അതിനകത്ത് വലിയ പൈസ കയറി ഒരു കോപ്പ് ഉണ്ടാക്കാതാക്കി വെക്കുന്ന തട്ടിക്കൂട്ട് പരിപാടികളല്ല, സ്റ്റാൻഡേർഡാണ്, ക്വാളിറ്റിയാണ്. ആ രീതിയിലേക്ക് നമ്മുടെ സിസ്റ്റവും മാറണം, നമ്മളും മാറണം. നിങ്ങളുടെ ഡ്രീം ഡെസ്റ്റിനേഷനിൽ dubai ഒരു പ്രയോറിറ്റി ലിസ്റ്റായിട്ട് ആഡ് ചെയ്ത് വെക്കുക.
അടുത്ത ലെവലിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഈ വീഡിയോയ്ക്ക് പോസിറ്റീവായിട്ട് കാണും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എന്നെ തെറി പറഞ്ഞു ഒരു കുഴപ്പമില്ല, എനിക്കൊരു പുല്ലുമില്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇനി ഈ മറ്റുള്ളവന്റെ അഭിപ്രായം കേട്ട് പേടിച്ച് വിറച്ച് നിൽക്കാൻ നമ്മളെ കിട്ടത്തില്ല. അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, അയ്യോ എന്നാ മറ്റുള്ളവൻ എന്ത് വിചാരിക്കുന്നു. പക്ഷെ ഞാൻ മറ്റുള്ളവൻ എന്ത് വിചാരിക്കുന്നുള്ളതാണ് നമ്മളെ പരാജയത്തിന് ഏറ്റവും വലിയ കാരണം. മറ്റുള്ളവന്മാരെ മാ കൂട്ടി പൊളിച്ച് പറഞ്ഞിട്ട് വിട്ടേക്കുക. നമ്മൾ ആ മുഖത്ത് നോക്കി പറയണ്ട, നമ്മുടെ മനസ്സിൽ പറഞ്ഞേക്കുക, എന്നിട്ട് അതിനെ അതിൻ്റെ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കുക. അപ്പോൾ പുതിയതായിട്ട് സംരംഭത്തിലേക്ക് വരുന്ന എല്ലാവർക്കും ഞാൻ ഓൾ the best തരുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രം കൂടെ കൂട്ടുക, ബാക്കിയുള്ളവർ ചിരിച്ച് മനസ്സിൽ തെറി പറഞ്ഞ് അങ്ങ് വിട്ടേക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.